കൊച്ചി കണ്ണമാലിയിൽ കടലേറ്റം രൂക്ഷമായതോടെ നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുകയാണ്. മൂന്ന് സ്ഥലങ്ങളിലായി നാട്ടുകാർ റോഡ് ഉപരോധിക്കുകയാണ്.
ചെറിയ കടവ്, kannamaly, kannamaly പള്ളി എന്നിവിടങ്ങളിലെ റോഡിലാണ് വള്ളവും വലയുമൊക്കെ കൊണ്ടുവച്ച് പ്രതിഷേധമായി ജനങ്ങളിരിക്കുന്നത്. കടൽക്ഷോഭത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ ഈ ഒരു മഴ സീസണ് തൊട്ടു മുമ്പ്, ഒരാഴ്ച മുമ്പ് പെയ്ത ആ മഴ സമയത്ത് ഇതേപോലെ ഈ മേഖലയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേട്ടു നോക്കാം.
കടലേറ്റം എല്ലാ സാധനവും നശിഞ്ഞ്, ഞങ്ങളുടെ വീട് വരെ നശിഞ്ഞ്. ഞങ്ങൾക്ക് ഒരിടവും ഇല്ല പോയി കിടക്കാൻ. ഞങ്ങൾ എന്ത് ചെയ്യും? സർക്കാർ ഞങ്ങളെ കാണുന്നുണ്ടാ? അവരുടെ കണ്ണിലും മണ്ണാണ് വീണേക്കണം. ഞങ്ങളെ കാണുന്നില്ല. ഞങ്ങൾ ഇനി നഷ്ടപ്പെടാനൊന്നുമില്ല. ഞങ്ങൾ കണ്ട വീട്ടിൽ കിടന്ന് കലം കഴുകി ഉണ്ടാക്കണ സാധനമാണ് ഇതെല്ലാം പോണത്.
മഴയൊന്ന് ചാറിയാൽ കടലൊന്ന് കേറിയാൽ കണ്ണീരിലാകുന്ന പ്രദേശമാണ് kannamaly എന്നുള്ളത് നമുക്കറിയാം. ശ്യാം പ്രസാദ് ഉത്തമൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്യാമ, വളരെ വളരെ കാലമായിട്ട് ഓരോ തവണയും ഈ കാലവർഷം എത്തുമ്പോഴും കടലേറ്റം ഉണ്ടാകുമ്പോഴും ഈ പ്രദേശത്തെ തീരദേശവാസികൾ സർക്കാരിനോടും നഗരസഭയോടുമൊക്കെ പറയാറുണ്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം വേണമെന്ന്. എന്നാൽ അതെല്ലാം തന്നെ കടലിൽ ഒഴുകി പോവുകയാണ് ചെയ്യുന്നത്. ഒരു രീതിയിലുമുള്ള സഹായങ്ങൾ ഇവർക്ക് കിട്ടാറില്ല എന്നാണ് അവർ പറയുന്നത്. വള്ളവും വലയും വെച്ചിട്ടുള്ള ഉപരോധം നടക്കുകയാണ്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ?
ആ മാർഷൽ, അല്പം മുമ്പാണ് ഈ ഉപരോധം അവസാനിപ്പിച്ചത്. തഹസിൽദാർ എത്തി. തഹസിൽദാരുമായി ചെറിയൊരു ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ താൽക്കാലികമായെന്നോണം അവർ ഇപ്പോൾ ഉപരോധം അവസാനിപ്പിച്ച് റോഡിൽ നിന്നുള്ള വള്ളവും വലവുമൊക്കെ അവർ നീക്കം ചെയ്തിട്ടുണ്ട്. നിലവിൽ തഹസിൽദാർ പറഞ്ഞിരിക്കുന്നത്, അതായത് നിലവിൽ നഷ്ടപരിഹാരം ഉണ്ടായത് ഇടങ്ങളിലെല്ലാം ആവശ്യമായ രീതിയിലുള്ള തുക നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകും എന്നതാണ്. കൂടാതെ ഈ ടെട്രാപോഡാണ് പ്രധാനമായിട്ടും ഇവർ ആവശ്യം ഉന്നയിക്കുന്നത്. അത് സർക്കാരിന്റെ തലത്തിലുള്ള കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ സർക്കാർ തലത്തിൽ നിന്ന് പറയേണ്ടതാണ്. നിലവിൽ ഇപ്പോൾ നിരവധി വീടുകൾ ഈ പ്രദേശങ്ങളിൽ കടലെടുത്ത് പോയിട്ടുണ്ട്. ആ വീടുകൾക്കൊക്കെ ആവശ്യമായ രീതിയിലുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കാം എന്നതാണ് തഹസിൽദാർ ഇവർക്ക് നൽകിയിരിക്കുന്ന വാഗ്ദാനം. എന്തായാലും ഈ ഒരു ഇതിന്റെ പശ്ചാത്തലത്തിൽ കൃത്യമായ രീതിയിൽ അതിന്റെ കണക്കെടുത്ത് സർക്കാരിലേക്ക് റിപ്പോർട്ട് കൈമാറും. അതിനുശേഷം നഷ്ടപരിഹാരം നൽകും എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ ഈ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ വള്ളവും വലയും ഒക്കെ നീക്കി അവർ ഈ ഉപരോധം അവസാനിപ്പിച്ചത്. നമുക്കറിയാം, ഈ പ്രദേശത്ത് ചെല്ലാനം ഭാഗത്ത് ടെട്രാപോഡ് ഏകദേശം ഏഴ് കിലോമീറ്റർ വിരിച്ചു. പക്ഷേ ഇപ്പോൾ അവിടെ വലിയ തോതിലുള്ള ഒരു കടൽ ആക്ഷോഭം അങ്ങനെയൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ ഈ കടൽക്ഷോഭം ബാധിക്കുന്നത് ആ kannamaly പ്രദേശത്താണ്. നമുക്കിത് ഇങ്ങോട്ടേക്കൊന്ന് ഒന്ന് ക്യാമറ ചലിപ്പിച്ചാൽ കാണാൻ കഴിയും. ആ കടലിൽ നിന്നുള്ള വെള്ളം ആ ഇങ്ങോട്ടേക്ക് ഇരച്ച് കയറുന്നതും മറ്റുമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഉച്ചയോടുകൂടി ഇത് കൂടുതൽ രൂക്ഷമാകും എന്നതാണ് ഈ പ്രദേശത്തിന്റെയൊക്കെ ഏറ്റവും അവസ്ഥ. ഇത് ഓരോ വീടുകളിലേക്കും ഇരച്ചു കയറുകയാണ്. ഇത് ചെളിവെള്ളമാണ്. മണ്ണും ഉൾപ്പെടെയൊക്കെ ഈ വീടുകളിലേക്കും മറ്റുമൊക്കെ ഇരച്ചു കയറി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളെയാണ്. കാരണം ഇവരുടെയൊക്കെ വീടുകളിൽ ഇവർ കടലിൽ പോയി ഉണ്ടാക്കിയെടുത്ത സമ്പാദ്യങ്ങളും മറ്റുമൊക്കെയാണ് ഇല്ലാതാകുന്നത്. ചേട്ടാ, ഈ ഇത് ഈ ഇനിയിപ്പോ വീണ്ടും കൂടുതൽ വെള്ളം കയറും.
വെള്ളം കൂടുതലായിട്ട് കയറും കയറും ശരിക്കും കയറും, ആറ് മണി വരെ കയറും.
അപ്പോ ഇപ്പൊ ഇവിടങ്ങളിലൊക്കെ വീടുകളുടെയൊക്കെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
വീട്ടിലെല്ലായിടത്തും വെള്ളം കയറി കിടക്കും എല്ലായിടത്തും. വൈകുന്നേരം ആറ് മണി വരെ ഏഴ് മണി വരെ വെള്ളം ഉണ്ടാവും ഇഷ്ടമുണ്ട്.
ഇന്നലെയും വലിയ തോതിൽ കയറിയല്ലേ?
ഇന്നലെയും ഭയങ്കരമായിട്ട് കയറ്റം ഇറങ്ങും, റോട്ടിലൊക്കെ വെള്ളം ഇറങ്ങി നിറച്ച്.
ഇന്നും ഇനിയിപ്പോ അതേ സ്ഥിതിയാണ് ഉണ്ടാവുന്നത്.
അന്നും ഇന്നും അത് തന്നെ സ്ഥിതിയായിരിക്കും.
തീർച്ചയായിട്ടും, അതായത് ഇവിടുത്തെ ആളുകൾ പറയുന്നതാണ് കേട്ടോ, കടലിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. ഈ റോഡിന് മുകളിലേക്ക് ഉയരും. കാരണം ഇപ്പോൾ ഈ കടൽക്കയറ്റം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉച്ചയോടുകൂടി ഇപ്പോൾ തുടങ്ങിയ ഒരു സമയമാണ്. നമ്മൾ കടലിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അടുത്ത് ദൂരെയാണ് നിൽക്കുന്നത്. പക്ഷേ അവിടെ നിന്നുള്ള വെള്ളമാണ് ഇപ്പോൾ നമുക്ക് ഈ ഇതിലൂടെ കാണുന്നത്. ഇത് കവിയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് വൈകിട്ടോടു കൂടിയൊക്കെ ആ ഈ കര കവിഞ്ഞ് ഒഴുകുന്ന തരത്തിലേക്ക് മാറും. അങ്ങനെയാണ് വീടുകളിലേക്ക് ഇരച്ചു കയറുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. ഈ വീടുകളിലേക്ക് ഇരച്ചു കയറുന്നതിനാൽ തന്നെ ഇവിടുത്തെ ആളുകളുടെയൊക്കെ വാഹനങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് കാണിച്ചു തരാം നമുക്ക്. ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണേണ്ടതുണ്ട്. കാരണം ഈ കാണുന്നതാണ് ആ റോഡ്. ഇത് ബസ് പോകുന്ന റോഡാണ്. ഈ റോഡിന് തൊട്ടപ്പുറത്ത് ചെറിയൊരു നടപ്പാത പോലെ ഒരു കൽവിരിയുണ്ട്. ആ കൽവിരിയിൽ വെച്ചിരിക്കുന്ന ബൈക്കുകളൊക്കെ നമുക്ക് കാണാം. ഇത് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെയൊക്കെ വാഹനങ്ങളാണ്. കാരണം അവരുടെ വീടുകളിൽ പോലും ഈ വാഹനങ്ങൾ വെക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. കണ്ട നിരവധി ബൈക്കുകൾ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അത്തരം, അതായത് സ്വന്തം വീട്ടിൽ പോലും വാങ്ങിച്ച വാഹനം പോലും ഇടാൻ പറ്റാത്ത ഒരു അവസ്ഥ ഈ പ്രദേശവാസികൾക്കുണ്ട്. അതിൽ ഒരു ശാശ്വതമായ പരിഹാരം വേണം എന്നതാണ് ഇവരുടെയൊക്കെ ആവശ്യം. ഈ ആവശ്യം കൃത്യമായ രീതിയിൽ പരിഗണിക്കേണ്ടതുണ്ട്. കാരണം ചെല്ലാനത്തെ ടെട്രാപോഡ് വന്നതോടുകൂടി അവിടുത്തെ തീരദേശവാസികൾക്കും ഒരു പരിധിവരെ വലിയ രീതിയിൽ ആശ്വാസമായി. എന്നാൽ ഇത്തരത്തിൽ kannamaly മേഖലയിലും വേണം എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.